പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കലാപകലുഷിതമായി പ്രശ്നമുഖരിതമായി ലോകം മുന്നോട്ട് പോകുമ്പോൾ അതാ ഖിയാമത്തിന്റെ വലിയ പത്തടയാളങ്ങൾ പുലരുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പ്രവചനങ്ങൾ നമുക്ക് കടന്ന് പരിശോധിക്കാം. സഹാബാക്കളും നബിയും ഇരിക്കുമ്പോ, സഹാബാക്കൾ സദസ്സിലിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് വന്നു. ഇത്വലഅൻ നബിയു അലൈനാ, ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ദിവസം നബി തിരുമേനി ഞങ്ങളിലേക്ക് കടന്നു വന്നു. വനഹനു നതദാക്കർ, ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ചോദിച്ചു, മാ തദ്കുറൂൻ, നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? സഹാബത്ത് പറഞ്ഞു, നദ്കുറു സാഅത യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഖിയാമത്ത് നാളാണ് ചർച്ച ചെയ്യുന്നത്. ഞങ്ങളെല്ലാം ഖിയാമത്ത് നാൾ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നഹാ ലൻ തഖൂം, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ തറൗ ഖബ്ലഹാ അശറ ആയാത്ത്, നിങ്ങൾ പത്തടയാളം കാണുന്നത് വരെ. പത്തടയാളം കണ്ടിട്ടേ ലോകം നശിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പത്തടയാളങ്ങളും പ്രവചനമായി എണ്ണിപ്പറയുകയാണ്. അവിടെന്ന് പറഞ്ഞു, ഫദക്കറ ദുഖാൻ, ഒന്നാമത്തെ അടയാളം പുക പുറപ്പെടുകയാണ്. രണ്ടാമത്തത് ഖുറൂജുദ് ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടുകയാണ്. മൂന്നാമത്തത് യഅജൂജ് വ മഅജൂജ്, അതാ മൂന്നാമത്തത് നുസൂലു ഈസ ഇബ്നു മറിയമ, വാനലോകത്ത് നിന്ന് ഈസാ നബി ഇറങ്ങി വരികയാണ്. നാലാമത്തത് യഅജൂജ് വ മഅജൂജ്, യഅജൂജും മഅജൂജും പുറപ്പെടുകയാണ്. അഞ്ചാമത്തത് ഖുറൂജുദ് ദാബ്ബ, ദാബത്തുൽ അർള് എന്ന മൃഗം പുറപ്പെടുകയാണ്. ആറാമത്തത് തുലൂഉ ശംസി മഗ്രിബിഹാ. പ്രവാചകൻ പറഞ്ഞു, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്. ഏഴും എട്ടും ഒൻപതും അടയാളങ്ങൾ സലാസത്തു ഖുസൂഫ്, മൂന്ന് ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ഒന്ന് ഖസ്ഫുൻ ബിൽ മശ്രിഖി വഖസ്ഫുൻ ബിൽ മഗ്രിബി വഖസ്ഫുൻ ബിൽ ജസീറത്തിൽ അറബി. ഒന്ന് കിഴക്കൻ നാടുകളിൽ, ഒന്ന് മിഡിൽ ഈസ്റ്റിൽ, ഒന്ന് പടിഞ്ഞാറ്. മൂന്ന് സ്ഥലത്ത് ഭൂമി കുലുങ്ങും, ഭൂമിയിൽ ഇടിവുണ്ടാകും, അതാ ഖസ്ഫുണ്ടാകും, ആഴ്ത്തപ്പെടും. പത്താമത്തെ അടയാളം അവിടെന്ന് പറഞ്ഞു, വആഖിറു ദാലിക നാറുൻ തഖ്റുജു മിനൽ യമൻ, ഒരു തീഗോളം പുറപ്പെടും യമനിൽ നിന്ന്. ഇതാണ് പത്താമത്തെ അടയാളം. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതാൻ അടുക്കുകയാണ്. ഈ പത്തടയാളം കാണാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. പത്തടയാളം നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ സദസ്സിനെ കബൂലാക്കട്ടെ. പടച്ചോ നമ്മുടെ മനസ്സുകൾക്ക് മാറ്റം തരട്ടെ. തൗബയിലേക്ക് കടക്കാൻ, ഇസ്തിഗ്ഫാറിലേക്ക് കടക്കാൻ. സുഹൃത്തുക്കളെ, നശ്വരമാണ് മരണം, അടുത്തുണ്ട്. ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണത്തെ ഓർത്ത് നാം കിടക്കേണ്ട ആറടി മണ്ണിനെ കുറിച്ച് ഓർത്ത്, ആ ഇരുട്ടറയെ കുറിച്ച് ഓർത്ത് നമുക്കൊരുപാട് പുണ്യങ്ങൾ ചെയ്യാൻ, നമസ്കരിക്കാൻ, സകാത്ത് കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ സ്വർഗത്തിൽ അതാ ശാശ്വതരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ അടയാളം പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ദുഖാനിൽ അള്ളാഹു പറഞ്ഞു. ദുഖാൻ സൂറത്ത് സൂറത്തു ദുഖാനിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളിൽ കാണാം. യൗമ തഅതി സ്സമാഉ ബിദുഖാനിൻ മുബീൻ യഗ്ശൻ നാസ് ഹാദാ അദാബുൻ അലീം റബ്ബന ക്ഷിഫ് അന്നൽ അദാബ് ഇന്നാ മുഅ്മിനൂൻ. അള്ളാഹു പറഞ്ഞു, യൗമ തഅതി സ്സമാഉ, ഒരു ദിവസം ആകാശം കൊണ്ടുവരും, ബിദുഖാനിൻ മുബീൻ, വ്യക്തമായ പുക കൊണ്ടുവരും. യഗ്ശന്നാസ്, ആ പുക ജനങ്ങളെ മൂടുന്നതാണ്. ഹാദാ അദാബുൻ അലീം, ഇത് വ്യക്തമായ ശിക്ഷയാണ് പരിശുദ്ധ ഖുർആൻ. നോക്കൂ, ഒരു പുക പുറപ്പെടും. ആ പുക നാൽപ്പത് ദിവസം ഭൂമിയിലുണ്ടാവും. നാൽപ്പത് ദിവസം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മുഅ്മിനീങ്ങൾക്ക് ഒരു ജലദോഷം പോലെ അനുഭവപ്പെടും. എന്നാൽ മുനാഫിക്കുകൾക്ക്, സത്യനിഷേധികൾക്ക്, നാസ്തികർക്ക്, കപടന്മാർക്ക് ഈ നാൽപ്പത് ദിവസം പണിഷ്മെന്റാണ്. ഹാദാ അദാബുൻ അലീം. അന്ന് അവർ പറയും, റബ്ബന ക്ഷിഫ് അന്നൽ അദാബ്, നാഥാ ഞങ്ങളിൽ നിന്ന് ഈ അദാബിനെ നീ ഒന്ന് മാറ്റിത്തരേണമേ, ഞങ്ങളിതാ വിശ്വസിക്കുകയാണ്.
കണ്ടോ, പത്തടയാളങ്ങളിൽ ഒന്നാമത്തത് ഈ ദുഹാൻ പുറപ്പെടുകയാണ്. ഈ ആയത്ത് ഈ സംഭവം പറഞ്ഞതുകൊണ്ടാണ് ഈ സൂറത്തിന് ദുഹാൻ എന്ന് പേര് വന്നത്. ഹദീസിൽ കാണാം, എല്ലാ ദിവസവും രാത്രി ദുഹാൻ സൂറത്ത് ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടും പ്രഭാതം വരെ. ഷഫീഉനാ റസൂലുള്ളാഹി.